കുന്നംകുളം കേച്ചേരിയിൽ യുവാവ് ബന്ധുവിന്റെ കോഴിക്കട കത്തിച്ചു കടയിലുണ്ടായിരുന്ന നിരവധി കോഴികൾ വെന്ത് ചത്തു സംഭവത്തിൽ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു കേച്ചേരി എരനല്ലൂർ സ്വദേശി പൊന്നരാശേരി വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അഖിലിനെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത് കേച്ചേരി പെരുമണ്ണ് സ്വദേശി കരിമനയ്ക്കൽ വീട്ടിൽ ചന്ദ്രന്റെ കോഴിക്കടയാണ് പ്രതി കത്തിച്ചത് പ്രതിയുടെ ബന്ധുവായ ചന്ദ്രൻ കഴിഞ്ഞ ദിവസം പ്രതി മറ്റു ബന്ധുക്കളുമായി തർക്കമുണ്ടാക്കുന്നത് തടഞ്ഞിരുന്നു ഇതേ തുടർന്നുണ്ടായ വ്യക്തി വൈരാഗ്യ ിൽ പുലർച്ചെ മൂന്നരയോടെ പരാതിക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കോഴിക്കടയിലെത്തിയ പ്രതി കടയിലേക്ക് പെട്രോൾ ഒഴിച്ച തീയിടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു തീ ആളി പടരുന്നത് കണ്ടതോടെ ചന്ദ്രനും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത് പതിനയ്യായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി ചന്ദ്രൻ പറഞ്ഞു സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത പ്രതിയെ അറസ്റ്റ് ചെയ്തു വൈദ്യ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു